രാത്രി അടക്കി പിടിച്ച കരച്ചിൽ കേട്ടാണ് ഗൗരി ഞെട്ടി ഉണർന്നത്. എന്താ അമ്മേ, എന്തിനാ കരയുന്നത്? അടുത്ത് കിടന്ന് വിങ്ങിപ്പൊട്ടുന്ന നവമിയെ തട്ടി വിളിച്ച ഗൗരി. എനിക്ക് അമ്മയെ കാണാൻ തോന്നു, അച്ഛൻ്റെ അടുത്ത് കിടക്കാൻ തോന്നുന്നു ഗൗരി. ഇനി എനിക്ക് ജീവിക്കേണ്ട, അവിടെ കൂടെ പോകാനൊക്കെ തോന്നുവാ. അയ്യേ, നീ കൊച്ചു കുഞ്ഞാണോ ആമി? വലിയ പെണ്ണായി. തറവാട്ടിലുള്ളവർ നിന്നെ വിടില്ലെന്നൊക്കെ ഓർത്ത് കിടന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അതൊക്കെ വിട്, നിന്നെ ഞങ്ങളുടെ കൂടെ വിടില്ലെങ്കിലും ഒറ്റയ്ക്കാക്കാതെ ജിത്തുവേട്ടൻ കൂടെ നിൽക്കും. അത് വേണ്ട, എനിക്ക് ജിത്തേട്ടനെ പേടിയാ, പെട്ടെന്ന് ദേഷ്യം വരും. പണ്ടും അങ്ങനെയാണ്. എന്നാൽ അച്ഛൻ പറയും ജിത്തു പാവമാണ്, നല്ലോണം സ്നേഹമുള്ള ചെക്കനാണെന്നൊക്കെ. വിതുമ്പലടക്കി നവമി പറഞ്ഞു. ഗൗരി അവളെ തന്നെ ഉറ്റുനോക്കി. ജിത്തുവേട്ടനെ പറ്റി പറയുമ്പോൾ ആ കണ്ണുകളിൽ രണ്ടും നക്ഷത്രങ്ങൾ മിന്നും പോലെ തിളങ്ങുന്നില്ലേ? എന്താടി നിന്നെ മിഴിച്ചു നോക്കിയിരിക്കുന്നത്? ഒന്നുമില്ല. നിന്റെ സങ്കടമൊക്കെ തീർന്നോ? അതൊന്നും ഒരിക്കലും തീരൂല. എനിക്ക് എൻ്റെ കൂടെ അവർ രണ്ടാളും ഉണ്ടായാൽ മതിയായിരുന്നു, വേറെ ഒന്നും വേണ്ടായിരുന്നു. നീ കിടക്ക് ആമി, നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. എന്നിങ്ങനെ വിഷമിച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും ആത്മാവ് കൂടുതൽ വിഷമിക്കും. അതുകൊണ്ട് ആ വേദനിപ്പിക്കുന്ന ചിന്തയൊക്കെ മാറ്റി വെച്ച് ഉറങ്ങാൻ നോക്ക്. നാളെ എക്സാം ഉണ്ട്, ഓർമ്മയുണ്ടല്ലോ? മൂളിക്കൊണ്ട് ഗൗരിയെ കെട്ടിപ്പിടിച്ച് ഒരു കാലുയർത്തി ഗൗരിയുടെ ദേഹത്ത് വെച്ച് നവമി കണ്ണുകളടച്ചു. അവളെ തലോടി ഉറക്കിക്കൊണ്ട് ഗൗരിയും, നിനക്ക് എന്താ ആമി, ഓരോ ദിവസവും നീ ഇങ്ങനെയായാൽ എങ്ങനെയാണ്? ഇന്ന് അവസാനത്തെ എക്സാമാണ്, ഇനി നമ്മൾ 2 മാസം കഴിഞ്ഞ് ഇങ്ങോട്ട് വരൂ. എന്നിട്ടും ഇരിക്കുന്നത് നോക്കിക്കേ, മരണ വീട്ടിലിരിക്കും പോലെ. പിറ്റേന്നുണർന്നിട്ട് നവമി ഒരു ഉഷാറില്ലാത്ത പോലെ ഇരിക്കുന്നത് കണ്ട് ഗൗരി അവളെ വഴക്കു പറഞ്ഞു. വഴക്ക് പറയില്ലേ ഗൗരി, എനിക്കൊന്നും അറിയില്ലടി. ഈ വർഷം എനിക്കെല്ലാം സപ്ലിയാവും. അഭിയേട്ടൻ പറയും പോലെ ഞാനൊരു മണ്ടിയാണ് അല്ല ഗൗരി? എൻ്റെ ആമി പഠിത്തത്തിൽ വലിയ പുള്ളി അല്ലെങ്കിലും നല്ല ഒന്നാന്തരമായി പടം വരയ്ക്കലേ, അതൊരു കഴിവല്ലേ. പിന്നെ നല്ല അസലായി റീൽസും പിടിക്കില്ലേ. പോടി പൊയ്ക്കോ, നീ എന്നെ കളിയാക്കുന്നോ? ഏയ്, കളിയാക്കിയതൊന്നുമല്ല. എൻ്റെ ആമിക്കുട്ടിക്ക് എൻ്റെ കൊച്ചിന് ഇഷ്ടമുള്ളതിനൊക്കെ കൂടെ നിൽക്കുന്ന നല്ലൊരു മൊഞ്ചൻ ചെക്കൻ തന്നെ കിട്ടും. ആണോ? അങ്ങനെ ഒരു ചേട്ടനെ എനിക്ക് കിട്ടുമോ? കിട്ടും. എൻ്റെ ആമിയുടെ ഡിമാൻഡ് എന്താണ്? എങ്ങനെയുള്ള ചെക്കനെ വേണമെന്നാണ്? ജോബ് വേണം. അതൊന്നും വേണ്ട, എന്ത് ജോലിയായാലും കുഴപ്പമില്ല. കുറേ പഠിത്തമൊന്നും വേണ്ട, ചെറിയ ജോലി മതി. ഇല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ജീവിക്കും. പിന്നെ എന്താണൊരു പിന്നെ പറയ കേൾക്കട്ടെ. ആ ചേട്ടൻ എനിക്ക് ചോറ് വാരി തരണം, ഉറങ്ങാൻ പാട്ട് പാടി തരണം, എനിക്ക് കൊതി തോന്നുമ്പോൾ ഒക്കെ എൻ്റെ അച്ഛ എടുക്കും പോലെ എന്നെ എടുക്കണം, എൻ്റെ കൂടെ റീൽസ് പിടിക്കണം, പടം വരയ്ക്കുന്നത് പുച്ഛിക്കരുത്, പിന്നെ വഴക്ക് പറയാൻ പാടില്ല, പഠിക്കാനും പറയരുത്. അത് രണ്ടും എനിക്കത്ര ഇഷ്ടമല്ല. നീ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇത്രയൊക്കെ പറഞ്ഞിട്ടും തന്നെ നോക്കി അന്തം വിട്ടിരിക്കുന്ന ഗൗരിയോട് നവമി ചോദിച്ചു.
അടി പാവി, നിനക്കൊരു കെട്ടിയോനല്ലടി വേണ്ടത്, അച്ഛനെയാണ്. അങ്ങനെയായാൽ പോലും നിനക്ക് ഇഷ്ടമില്ലാത്ത രണ്ട് കാര്യങ്ങളും ചെയ്യും. ആ എന്ന് എനിക്കാരും വേണ്ട, ഞാനിങ്ങനെ കഴിഞ്ഞോളാം. ഗൗരിയോട് കെർവിച്ച് നവമി ക്ലാസ്സിൽ പോകാൻ റെഡിയായി. അവളുടെ മൂഡ് മാറിയ സന്തോഷത്തിൽ ഗൗരിയും റെഡിയായി. ഇരുവരും കോളേജിലേക്ക് പോയി. എക്സാം കഴിഞ്ഞിറങ്ങുമ്പോൾ നവമിയുടെ വാടിയ മുഖം കണ്ടപ്പോൾ തന്നെ ഗൗരിക്ക് മനസ്സിലായി വിചാരിച്ച പോലെ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ലെന്നും. സങ്കടപ്പെടലേ, ഏതെങ്കിലും പേപ്പർ പോയാലും നമുക്ക് എഴുതിയെടുക്കാം. നിനക്ക് പറ്റാഞ്ഞിട്ടല്ലേ, അല്ലാതെ ശ്രമിക്കാഞ്ഞിട്ട് കൊണ്ടല്ലല്ലോ. ഞാൻ വെറും മണ്ടിയായി പോയല്ലോ ഗൗരി. ദേ ആമി, ഒറ്റ കുത്ത് വെച്ചത് തന്നെ ഞാൻ. ഓ, അവളൊരു മണ്ടി വന്നിരിക്കുന്നു. മുഖം വീർപ്പിച്ച് ഗൗരി പറയെ ആമിയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. നീ പിണങ്ങുമ്പോൾ നല്ല രസമാടി കാണാൻ, നമ്മുടെ അവിടുത്തെ അമ്പലത്തിലെ ഭഗവതിയെ പോലെ. ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. എന്ത് ചെയ്യാം, എൻ്റെ ഏട്ടനെ കൊണ്ട് നിന്നെ കെട്ടിച്ച് നാത്തൂൻ പോലെ എടുക്കാമെന്ന് വെച്ചാൽ ആ തെണ്ടി ചേട്ടന് നിന്നെ എന്നെ പോലെയാണെന്ന്. ഇനി നിനക്കൊരു ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും നോക്കായിരുന്നു. ഇതിപ്പോൾ ഒന്നിനും വഴിയില്ലാതായിപ്പോയി. എടി ഗൗരി, അതിന് നീ വിഷമിക്കേണ്ട. എൻ്റെ ആര്യേട്ടനെ കെട്ടിക്കോ, അപ്പം ശരിക്കും നീ എൻ്റെ നാത്തൂനാകില്ലേ. എൻ്റെ പൊന്നാമി, ആ ഓമന കുഞ്ഞമ്മയുടെ കൊച്ചുമകനെ എനിക്ക് വേണ്ട. ആര്യേട്ടൻ പാവാടി. അയ്യോ ഒരു പാവം, അത് നിന്റെ അടുത്താടി. എന്നെ കണ്ട അപ്പോൾ കണ്ണൊട്ടും ചെകുത്താൻ. പോടി, എൻ്റെ ഏട്ടനെ എന്തേലും പറഞ്ഞോണ്ടല്ലോ. നീ നോക്കിക്കോ, നിന്നെ എൻ്റെ ഏട്ടനെ കൊണ്ട് തന്നെ ഞാൻ കെട്ടിക്കും. അതുപോലെ നിന്നെ നാത്തൂനെ എന്ന് വിളിക്കുകയും ചെയ്യും. ഇത് സത്യം. മതി മതി, നിന്റെ സത്യം ചെയ്യൽ കേട്ടിട്ട് തന്നെ എനിക്ക് എന്തോ പോലെ. പറഞ്ഞു പറഞ്ഞ് ഇരുവരും ഹോസ്റ്റലിലെത്തി. പിറ്റേന്ന് പോകാൻ വേണ്ടി എല്ലാം കൂടെ പെറുക്കി കെട്ടിവെച്ചു. ഒരു വർഷം എത്ര പെട്ടെന്ന് പോയി അല്ലേ ആമി? രാത്രി ഒരുമിച്ച് കിടക്കുമ്പോൾ ഗൗരി ആമിയോട് ചോദിച്ചു, ഇനിയും ഈ റൂം തന്നെ കിട്ടുമോടി നമുക്ക്? അറിയില്ല എൻ്റെ ആമി, നമുക്ക് നോക്കാം. നീ ഉറങ്ങിക്കോ, രാവിലെ പോകേണ്ടതല്ലേ. ഇനി 2 മാസം കഴിഞ്ഞ് കാണാവേ. രാവിലെ പോകാൻ ഇറങ്ങിയിട്ട് ബെഡിനോടും അലമാരയോടും എന്തിന് ബാത്റൂമിൽ കയറി അവിടുത്തെ പൈപ്പിനോട് പോലും യാത്ര പറയുന്ന ആമിയെ നോക്കി തലയിൽ കൈ വെച്ച് ഗൗരി. എൻ്റെ ആമി വാ, നമുക്ക് പോവാം. അതിന് ആര്യേട്ടൻ വന്നില്ലല്ലോ, വന്നിട്ട് താഴേക്ക് പോവാം. വീണ്ടും ഓരോന്നും തൊട്ടും തലോടിയും നിന്ന് ഒടുവിൽ ആര്യൻ താഴെ നിന്ന് ഫോൺ വിളിച്ചപ്പോഴാണ് ഇരുവരും താഴേക്കിറങ്ങി വന്നത്. ഓഫീസിൽ കയറി അവിടുത്തെ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് പോകും മുൻപ് നവമി ഒന്നൂടെ ആ ഹോസ്റ്റലിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കാറിൽ കയറി. അപ്പം നവമി അറിഞ്ഞിരുന്നില്ല ഇനി ഒരു വരവ് ഇവിടേക്കുണ്ടാവില്ലെന്ന്. തറവാടിനോട് അടുക്കും തോറും നവമിയുടെ സംസാരം കുറഞ്ഞ് ചിരി മങ്ങി ആകെ ഒരു വല്ലാത്ത അവസ്ഥ. ആമി മോൾ എന്തിനാ വിഷമിക്കുന്നേ? 2 ദിവസം ഫുൾ മോളുടെ ഒപ്പം കാണും ഏട്ടൻ, അത് കഴിഞ്ഞ് തിരികെ പോകും. സങ്കടപ്പെടാതെ ഹാപ്പി ആയിട്ടിരിക്കടാ. എനിക്കിഷ്ടമല്ല തറവാട്ടിൽ വരുന്നതും നിൽക്കുന്നതൊന്നും, എനിക്കവിടെ ആരുമില്ല. കുഞ്ഞിരുന്ന് നവമി പറഞ്ഞു. എൻ്റെ കുഞ്ഞെ, നിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിച്ച ഇടമല്ലേ. പിന്നെ ഏട്ടനും വല്യച്ഛനുമില്ലേ, അതോർത്താൽ മതി ഏട്ടൻ്റെ മോള്. എന്നാ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവിടുവോ? എവിടെ? ദേവി നിലയത്തിലോ? അതാണ് നവമിയുടെ അച്ഛൻ വച്ച വീട്. അവിടെ താമസിക്കാൻ അവർക്ക് ഭാഗ്യമുണ്ടായില്ല.
അവിടെ തന്നെ, നവമി ഉറപ്പിച്ചു പറഞ്ഞു. തറവാട്ടിൽ ആരും സമ്മതിക്കില്ല. കുഞ്ഞവിടെ തന്നെ നിന്നാ മതി. നിന്നെ ഒറ്റയ്ക്ക് അവിടെ കൊണ്ടുവിട്ടിട്ടും എങ്ങനെ ഞങ്ങളിവിടെ ഇരിക്കും? അതോടെ പറഞ്ഞേ. ഏട്ടൻ എന്ത് പറഞ്ഞാലും തറവാട്ടിൽ നിൽക്കാൻ എനിക്കിഷ്ടമല്ല. വീണ്ടും വീണ്ടും നവമി അത് തന്നെ പറഞ്ഞു. ആരും പിന്നെ ഒന്നും മിണ്ടാതെ ഒരു ദീർഘനിശ്വാസത്തോടെ കാർ ഓടിച്ചു. എടി ആമി, നീ എൻ്റെ കൂടെ വരുന്ന കാര്യം പറയേ. ആ ജിത്തുവേട്ടൻ പറയുമ്പോൾ ഈ മരങ്ങോടൻ കൂടെ നിൽക്കോ എന്ന് ചോദിക്കേ. മരങ്ങോടൻ നിന്റെ അപ്പനടി, കുറേയായി സഹിക്കുന്നു. ഗൗരി നോക്കി പേടിപ്പിച്ചു. ആര്യൻ പറയുന്ന കേൾക്കെ നവമി പേടിയോടെ അവനെ നോക്കി. ആര്യട്ടാ, അവൾ തമാശയ്ക്ക് പറഞ്ഞതാണ്, സീരിയസ് ആക്കലേ. നവമി പാവം പോലെ ആര്യനോട് പറഞ്ഞു. നീ പറഞ്ഞതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, ഇല്ലെങ്കിൽ ഈ കാലമാടൻ എന്നെ അങ്ങ് മൂക്കിൽ കയറും. നവമിക്ക് മാത്രം കേൾക്കാൻ കഴിയും വിധം പതിയെ പറഞ്ഞു ഗൗരി. ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നെ സഹായിക്കോ? പറഞ്ഞോ. ഏട്ടനില്ലേ നിന്റെ കൂടെ? അതിലേട്ടാ, ഗൗരി 2 ദിവസം കഴിഞ്ഞ് അവളുടെ നാട്ടിലേക്ക് പോവാണ്. അവളിനി ഒരു മാസം കഴിഞ്ഞിട്ട് തിരികെ വരും. അപ്പം ഞാനും കൂടെ പോയിക്കോട്ടെ. എന്താ ഇവളുടെ കൂടെ ഒരു മാസം? അന്ന് ശരിയാവില്ല, എടുത്തടിച്ചതുപോലെ ആര്യം പറഞ്ഞു. അപ്പം കോളേജിലും ഹോസ്റ്റലിലും ഞാനും അവളും ഒരുമിച്ചല്ലേ ഏട്ടാ? അതുപോലെയാണ് മോളെ ഇത്. മറ്റൊരു നാട്ടിൽ മറ്റൊരു വീട്ടിൽ അതൊന്നും ശരിയാവില്ല കുഞ്ഞെ. ഏട്ടൻ പറയുന്നൊന്ന് കേൾക്ക്, ഇതൊന്നും വീട്ടിൽ പറയണ്ട കേട്ടോ. തറവാടിൻ്റെ ഗേറ്റിനടുത്ത് കാർ നിർത്തി ആര്യൻ ഗൗരിക്ക് ഇറങ്ങാൻ വേണ്ടി അവളിറങ്ങി. ഡ്രൈവിംഗ് സീറ്റിന് അരികിൽ വന്ന അവളെ കണ്ട് അവൻ ഗ്ലാസ് താഴ്ത്തി എന്തെന്ന പോലെ നോക്കി. വേറെ നാട് വേറെ വീട് ഒക്കെ ശരിയാ. ഞങ്ങളെ നിങ്ങളെപ്പോൽ പണത്തിന് മീതെ ഉറങ്ങുന്നവരുമല്ല. പക്ഷേ ആ ഇരിക്കുന്ന പെണ്ണിൻ്റെ ഉള്ള് എനിക്കറിയാം. സ്നേഹിക്കാൻ സ്നേഹിക്കപ്പെടാനൊക്കെ കൊതിക്കുന്ന ഒരു മനസ്സുണ്ട് അതിന്. പിന്നെ നിങ്ങളെ ആ ഓമന കുഞ്ഞമ്മയുടെ വായിലോട്ട് കൊണ്ടിട്ട് കൊടുക്ക്, അതിനെ അവർ തിന്നട്ടെ. ആ ജിത്തുവേട്ടനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെ വരുന്ന കാര്യം. അവിടെ പറയുമ്പോൾ പറ്റും എങ്കിൽ കൂടെ നിൽക്ക്, അത് ജീവനോടെങ്കിലും ഇരിക്കട്ടെ. പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് പോകുന്ന പെണ്ണെ നോക്കി ആര്യൻ വായും തുറന്നിരുന്നു. ഏട്ടാ, നവമി വിളിച്ചപ്പോഴാണ് അവൻ ഗൗരിയിൽ നിന്നും നോട്ടം മാറ്റിയത്. എന്താടാ? നോക്കുമോളെ, നമ്മുടെ വീട്ടിൽ പെൺകുട്ടികളെ ഇങ്ങനെയൊന്നും വിടില്ലടാ. അതിപ്പോൾ എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കണമെന്ന് പറഞ്ഞപ്പോഴും ഇതാ പറഞ്ഞത്, എന്നിട്ട് വിട്ടല്ലോ. പ്ലീസ് ഏട്ടാ, ജിത്തേട്ടൻ പറയുമ്പോൾ ഏട്ടൻ കൂടെ സപ്പോർട്ട് ചെയ്യോ പ്ലീസ്. നോക്കട്ടെ, ജിത്തുവേട്ടൻ വരട്ടെ ബാംഗ്ലൂരിൽ നിന്നും. ഏട്ടൻ പറയുവാണെങ്കിൽ ഞാൻ കൂടെ നിൽക്കാം. നവമി കെഞ്ചെന്ന് കാണുന്ന അവൻ സമ്മതിച്ചു. അതോടെ അവളുടെ മുഖം ഒന്ന് തെളിഞ്ഞു. ആര്യൻ കാർ ഓടിച്ച് മുറ്റത്തേക്ക് കയറ്റി നിർത്തി. നവമി ബാഗൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ആര്യനും കൂടെ ചേർന്ന് അതവളെ റൂമിൽ കൊണ്ടുപോയി വെച്ചു. ഫ്രഷായി വേഗം വാ, കഴിക്കാൻ സമയമായി. അവളോട് പറഞ്ഞിട്ട് ആര്യൻ അവൻ്റെ മുറിയിലേക്ക് പോയി. നവമി കുളിച്ച് ഫ്രഷായി കഴിക്കാൻ വരുമ്പോൾ എല്ലാവരും കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. വല്യച്ഛനും വല്യമ്മയും ആര്യേട്ടൻ കൂടെ താനും. ഓ, അപ്പോൾ ഓമന കുഞ്ഞമ്മ ഇവിടെ ഇല്ലേട്ടാ? ആര്യൻ്റെ ചെവിയിൽ നവമി ചോദിച്ചു. ഇല്ലെന്നോ നാളെ എത്തുമെന്നോ ആയിരിക്കും. ആര്യൻ പറയുന്നത് കേട്ടാണ് രണ്ടാളും ആര്യനെ നവമി നോക്കിയത്.
ആര് വരുന്ന കാര്യമാണടി നിങ്ങൾ പറയുന്നത്? അതമ്മേ, പെട്ടെന്ന് എന്തു പറയുമെന്നറിയാതെ ആര്യൻ വിക്കി. അത് വല്യമ്മേ, ജിത്തേട്ടൻ വരുന്ന കാര്യമാണ്. അതിന് അവനിനി ഇപ്പോൾ വരുമോ? ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളു പോയിട്ട്. വരുമെന്ന് പറഞ്ഞിരുന്നു, അതേപ്പറ്റിയാണ് ഞങ്ങൾ പറഞ്ഞത്. കുനിഞ്ഞിരുന്ന ചോറും നെയ്മീൻ വറുത്തതും കൂട്ടി വാരി കഴിച്ചു നവമി. ആമി, ഇതെന്താ മോൾ കറിയൊന്നും കഴിക്കാത്തത്? ആ പുളിശ്ശേരി ഒഴിച്ചിട്ട് നോക്കടാ. അതുപോലെ മീൻ കറിയും തോരനുമൊക്കെ കൂട്ടി നോക്കി നന്നായിട്ടുണ്ട്. വേണ്ട ആര്യേട്ടാ, എനിക്ക് ചോറും മീൻ വറുത്തത് മാത്രം മതി. ഒന്ന് മൂളിക്കൊണ്ട് ആര്യൻ നവമിക്ക് കുടിക്കാൻ വെള്ളവും ഗ്ലാസ്സിൽ പകർത്തി വെച്ചു. ഇത്രയാണോ ആമി നീ കഴിക്കുന്നത്? വയറ് നിറയെ കഴിക്കും വലിയ കുട്ടിയെ. ഏട്ടൻ്റെ മോള് കുറച്ചുകൂടെ കഴിക്കുക. അയ്യോ എനിക്ക് മതി ഏട്ടാ, ഇനിയും കഴിച്ചാൽ എൻ്റെ വയറ് പൊട്ടും. കുറച്ച് ചോറൂടെ പ്ലേറ്റിലേക്ക് ഇടാൻ പോയ ആര്യൻ്റെ കയ്യിൽ പിടിച്ച് തടഞ്ഞ നവമി. നീ കഴിച്ചിട്ട് എഴുന്നേൽക്ക ആര്യ. ആമി എന്താ കൊച്ചുകുട്ടിയാണോ ഇങ്ങനെ കൊഞ്ചിച്ച് കഴിപ്പിക്കാൻ? ദേഷ്യത്തോടെ ആമിയെ നോക്കി രേവതി കുറച്ചായി തന്നോടും ദീപ്തിയോടും പഴയതുപോലെ ആര്യൻ അടുപ്പം കാണിക്കുന്നില്ല എന്നോർത്തതും അവർക്ക് ദേഷ്യം വന്നിരുന്നു. അതെന്താ അമ്മ, ആമി കുഞ്ഞല്ലേ, 18 ആകുന്നതല്ലേ ഉള്ളൂ. അതെ, അത്രയും ആകുന്നതേ ഉള്ളൂ. ഈ വരുന്ന ഞായർ അവളെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു പയ്യൻ വരുന്നുണ്ട്. ജാതകമൊക്കെ നോക്കി നല്ല പൊരുത്തമുണ്ട്. അത് ശരിയായി 18 തികയുന്നതിൻ്റെ പിറ്റേന്ന് വിവാഹമാണ്. അപ്പം ആരിങ്ങനെ കൊഞ്ചിച്ച് കഴിപ്പിക്കും? രേവതി പൊട്ടിത്തെറിച്ച് പറഞ്ഞിട്ട് എഴുന്നേറ്റ് കൈ കഴുകി. നവമി കേട്ട വാർത്തയുടെ നടുക്കത്തിൽ അപ്പോഴും തളർന്നിരുന്നു. എന്താ അച്ഛാ അമ്മ പറയുന്നത്? ആരാണ് ആമിയെ കാണാൻ വരുന്നത്? അവൾ കുഞ്ഞല്ലേ അച്ഛാ, ഡിഗ്രിയെങ്കിലും കഴിയാതെ അതൊക്കെ അവർ പഠിപ്പിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെക്കൻ ഡോക്ടർ തന്നെയാണ്, ദീപ്തിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു. നല്ല ഫാമിലിയാണ്, ജാതകം ചേരുന്നുണ്ട്. പിന്നെ ഒറ്റ മകനും കാണാനും സുന്ദരൻ, മോൾക്ക് ഇഷ്ടാകും. വലിച്ചൻ കണ്ടതാണ്. എനിക്കിപ്പോൾ കല്യാണം വേണ്ട വലിച്ച, ഞാനിപ്പോൾ സമ്മതിക്കൂല. കുനിഞ്ഞിരുന്ന് വിങ്ങിപ്പൊട്ടി നവമി പറഞ്ഞു. പിന്നെ എന്ത് വേണം നിനക്ക്? നീ കല്യാണത്തിന് സമ്മതിച്ചേ പറ്റൂ ആമി. എനിക്കിഷ്ടമില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? മോളെ, ആമി വല്യച്ഛനൊന്ന് പറയട്ടെ. വല്യച്ഛൻ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ ആരെയും കല്യാണം കഴിക്കില്ല. നവമി വാശിയോടുകൂടി ഇരുവരെയും നോക്കി. പിന്നെ കല്യാണം കഴിക്കാതെ എന്നും തൻ്റെ ഭർത്താവിനെ നോക്കി വെള്ളം ഇറക്കി. ഇവിടെ ഇങ്ങനെ കഴിയാനൊന്നും പറ്റില്ല. അഖിൽ നിന്നെ കണ്ടിട്ടുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കണം, അതും നടത്തും ഞാൻ. നവമി പറയുന്നതൊക്കെ കേട്ടുന്ന ദീപ്തി ചാടിത്തുള്ളി അകത്തേക്ക് പോയി. നീയാണോ അതൊക്കെ തീരുമാനിക്കുന്നത്? അതിനിവിടെ ഞങ്ങളുണ്ട്, മോള് വാ. എന്തിനും ജീത്തേട്ടൻ വരട്ടെ, എന്ത് വേണമെന്ന് അപ്പോൾ തീരുമാനിക്കാം. ദീപ്തിക്ക് മുന്നിലോ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും മുന്നിലോ കരയിരുന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണെങ്കിലും ഇവിടെ നവമി പൊട്ടിക്കരഞ്ഞു. കരയല്ലേ ഏട്ടൻ്റെ ആമി, വായ നമുക്ക് ജിത്തേട്ടനെ വിളിക്കാം. തളർന്നു നിൽക്കുന്ന ആമിയും ചേർത്ത് പിടിച്ച് ആര്യം പറഞ്ഞു. കൊള്ളാം, ഏട്ടൻ നന്നായിട്ടുണ്ട്. ഞാനാണോ ഏട്ടൻ്റെ അനീതി, അതോ ഈ ഏറണം കെട്ടവളോ?
ആമയും ചേർത്ത് പിടിച്ച റൂമിലേക്ക് നടക്കുമ്പോൾ ആണ് പിന്നിലും ദീപ്തി വിളിച്ചു പറഞ്ഞത്, നീയും ആമിയും എനിക്ക് ഒരുപോലെ തന്നെയാണ്. പിന്നെ ഇപ്പോൾ എൻ്റെ ഒരു താങ്ങ് എൻ്റെ ആമയ്ക്ക് വേണം, അതിന് ഞാൻ കൂടെ നിൽക്കുന്നത് അത്രയേ ഉള്ളൂ. ഇല്ല, ഏട്ടൻ എന്നോട് ഒട്ടും സ്നേഹമില്ല. അഭിയേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് കൂടെ അറിഞ്ഞതിന് ശേഷം തീരെ സ്നേഹമില്ലാതായി. ഇവളെന്തിനാ നമുക്കിടയിൽ ഇങ്ങനെ തടസ്സമായി നിൽക്കുന്നത്? എനിക്കിവളെ കാണുന്നത് വെറുപ്പാണ്. മുഖമാകെ വല്ലാതെ വെച്ചുകൊണ്ട് ദീപ്തി പറഞ്ഞു. അച്ഛൻ കേട്ടല്ലോ പുന്നാര മോള് പറഞ്ഞത്. ആമി നമ്മുടെ ആരാണെന്ന് അച്ഛൻ മോളെ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കണം. നീ വാ ആമി, നമുക്കിതൊന്നും കേട്ടുന്ന സമയം കളയണ്ട. ജിത്തുവേട്ടനെ വിളിക്കാം. പിന്നെ ഒരു ജിത്തുവേട്ടൻ, അയാൾ ആരാ? ഇവിടുത്തെ ആരുമല്ല. ദീപു നിർത്തിക്കോ നീ ഈ എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം. ദീപ്തി പറയാൻ വന്നത് മുഴുവനും പറയാൻ വിടാതെ രാമചന്ദ്രൻ അലറി. രേവതി, ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനുണ്ട്. അതിന് നിന്റെ മക്കളുടെ വക്കാലത്ത് വേണ്ട. അവൾക്ക് ഇഷ്ടപ്പെട്ടവനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് ആമി ഇതുപോലെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ കേട്ടു നിന്നെന്ന് വരില്ല. പറഞ്ഞു തിരുത്തിക്കോ. ഇവിടെ പെൺഭരണം നടത്താൻ ഇത് കാവാലം വീടല്ല, ഓമന കുഞ്ഞമ്മയുടെ തറവാടാണ് കാവാലം. ദേഷ്യത്തോടെ രാമചന്ദ്രൻ വെട്ടിത്തിരിഞ്ഞു പോയി. നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ ദീപ്തി ഇതിനൊക്കെ? അച്ഛൻ കേൾക്കെ ആമി എന്തൊക്കെയാ നീ പറഞ്ഞത്? ഞാനൊരു നയത്തിൽ അച്ഛനോട് പറഞ്ഞ് എല്ലാം ശരിയാക്കുമായിരുന്നു. ഇനിയിപ്പോ ഈ ആലോചന രാമേട്ടൻ എന്ത് പറയുമെന്ന് കണ്ടറിയാം. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കല്യാണം നടത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. രേവതി പറയുന്നതൊക്കെ കേൾക്കെ ദീപ്തിക്കും വല്ലാത്ത ദേഷ്യം തോന്നി ആമിയോട്. എല്ലാവർക്കും അവളെ മതി. ആ എണ്ണം കെട്ട നശൂലത്തിനെ അവൾ പല്ല് കടിച്ച് ദേഷ്യം അടക്കാൻ ശ്രമിച്ചു. ആമി, മോളിങ്ങനെ വിഷമിക്കല്ലേ, നമുക്ക് നോക്കാമടാ. നല്ല പയ്യനാ അഖിൽ. എങ്കിലിത് നടത്തുന്നതല്ലേ നല്ലത്. മോൾക്ക് എല്ലാവരെയും കിട്ടിയില്ലേ? ആര്യൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ജിത്തേട്ടൻ വരും ആര്യേട്ടാ? വരും. നീ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോൾ ഏട്ടനും വരും എന്നോട് പറഞ്ഞു. ആര്യൻ അവളെ സമാധാനിപ്പിച്ചു. എനിക്ക് പേടിയാവുന്നു ജിത്തേട്ടൻ. അല്ലാതെ ആര് പറഞ്ഞാലും വല്യച്ഛനും വല്യമ്മയും കേൾക്കില്ല. ആര്യൻ്റെ തോളിൽ ചാഞ്ഞിരുന്നു ആമി. ആമിക്കുഞ്ഞ് ഗൗരി ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയേ. ആമി മൂളിക്കൊണ്ട് ഫോൺ എടുത്ത് കരഞ്ഞുകൊണ്ട് ഗൗരിയെ വിളിച്ച് ഓടിപ്പിടഞ്ഞ് അവൾ തറവാട്ടിലേക്ക് ഓടി വന്നത് മുന്നിൽ തുറച്ചു നോക്കി നിൽക്കുന്ന ദീപ്തി ഒന്ന് പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് ഓടി ആമിയുടെ മുറിയിൽ വന്നു. ആമി മോളെ, എന്താടി, എന്തിനാടി നീ കരയുന്നത്? ആർ നിന്നെ വഴക്ക് പറഞ്ഞത്? ആ പന്ന ദീപ്തി ആനോടി നിന്നെ കരയിച്ചത്? ആരിൻ്റെ തോളിൽ ചാഞ്ഞ് വിങ്ങിയിരിക്കുന്ന നവമിയെ ഗൗരി ചുറ്റിപ്പിടിച്ച് ചോദിച്ചു. ഗൗരി, നീ എൻ്റെ ആമയ്ക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്ക്. അവളെ സങ്കടം മാറ്റാനും കൂടെ വേണ്ടിയാണ് നിന്നെ വിളിച്ചത്. ആര്യൻ പറഞ്ഞതും ഗൗരി അവനെ തുറപ്പിച്ചു നോക്കി. പിന്നെ ആമിയെ തന്നോട് ചേർത്ത് പിടിച്ചു. ആമി, കാര്യം എന്താന്ന് പറയ്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെയുള്ള ഒരാളുടെ മുന്നിലും എൻ്റെ ആമി കരയരുതെന്ന്? എന്നിട്ടാണോടി പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് നിലവിളിക്കുന്നത്? ആമി പിടിച്ചു ഉലച്ചാണ് ഗൗരി ചോദിച്ചത്. എനിക്ക് വല്ലാതെ സങ്കടം വരും ഗൗരി. എൻ്റെ അച്ഛനെയും അമ്മേനെയും കാണാൻ തോന്നും. മുൻപ് ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ ഉമ്മറത്ത് എൻ്റെ ദേവി എന്നെ കാത്തു നിൽക്കും. നിനക്കറിയാലോ, അന്നൊക്കെ വല്യമ്മയും അപ്പച്ചിയും ഒക്കെ കാണും. കൂടെ ഇപ്പോൾ ആമയ്ക്കും ആരും ഇല്ലാണ്ടായി. ഇപ്പോൾ അവരൊക്കെ ചേർന്ന് ഏതൊരു ഡോക്ടർക്ക് എന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. ഞാൻ ദീപ ചേച്ചിയുടെ അഭിയേട്ടനെ നോക്കി വെള്ളയിറക്കും എന്നൊക്കെ ചേച്ചി പറഞ്ഞു. ഗൗരി, കല്യാണോ ഇപ്പോഴോ? എൻ്റെ ആമി കുഞ്ഞല്ലേ.
അല്ലേ മനുഷ്യ? നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും പെങ്ങൾക്കോ ബോധമില്ല. നിങ്ങൾക്കെങ്കിലും പറഞ്ഞൂടെ അവൾ പഠിക്കട്ടെ എന്ന്? അച്ചോടാ, എത്ര നല്ലോണം പഠിക്കുന്ന കുട്ടിയാണ് ആര്യേട്ടാ ആമി. അതുകൊണ്ട് ഒരു 4-5 വർഷം പഠിപ്പിച്ചാൽ വലിയൊരു ട്രോഫിയൊക്കെ വന്നു ചേരും മണിമംഗലത്ത്. ഒന്ന് പോവണേ, നിന്നെ ആരാ ഇപ്പം ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ദീപ്തി ആമിയുടെ റൂമിന് മുന്നിൽ വന്ന് വാതിൽ ചാരി നിന്ന് പറഞ്ഞു. ഞാനാ ഗൗരി വിളിച്ചത്. ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കിപ്പോയി. എന്തിനാ ഇവിടെ ഒന്ന് ഒളിഞ്ഞു നിൽക്കുന്നത്? ആമിക്കും ദേഷ്യം വന്നു. എൻ്റെ ആമി, നീ മിണ്ടാതിരിക്ക്. മണിമംഗലത്തെ കെട്ടിലമ്മയുടെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയാം. അനിയത്തിക്ക് പറഞ്ഞുറപ്പിച്ച് വെച്ച ചെക്കനെ ചുളിവിൽ തട്ടിയെടുത്ത് മിടുക്കി. പിന്നെ പഠിത്തം ചിലപ്പോൾ എൻ്റെ ആമിക്കും ബുക്കിലുള്ളത് നിങ്ങളെപ്പോലെ വിഴുങ്ങാൻ കഴിവ് കാണില്ല. പക്ഷേ അവൾ വരയ്ക്കുന്നത് പോലെ വരയ്ക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? അതുപോലെ എൻ്റെ ആമിയെ കൊണ്ട് നിങ്ങളൊക്കെ കൂടെ ചേർന്ന് വേണമെന്ന് വെപ്പിച്ച നൃത്തം, അതുപോലെ അവൾക്കുള്ള എന്ത് കഴിവുണ്ട് നിങ്ങൾക്ക്? അതുകൊണ്ട് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ ആമി കൂടുതൽ കയറി ഭരിക്കരുത്, വിട്ടുതരില്ല ഞാൻ നിങ്ങൾക്കും കൊത്തി പറിക്കാൻ അവളെ. ഗൗരി പറയുന്ന കേട്ട് വിളറി വെളുത്തു നിന്നു ദീപ്തി. പിന്നെ നിങ്ങളോട് കുറച്ചൊക്കെ പെങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൈപ്പാട് ഡോക്ടർമാരുടെ കവളിൽ പതിയും. വാ ആമി. നവമിയും ചേർത്ത് പിടിച്ച് പുറത്തേക്കിറങ്ങി പോകുന്ന ഗൗരിയെ പ്രണയം നിറഞ്ഞ കണ്ണുകളോടെ ആര്യം നോക്കി നിന്നു.